BJPയിലെ ചേച്ചിമാർ ബീച്ചിൽ ഇരുന്ന് സൊള്ളിക്കൊണ്ടിരുന്ന ലവേഴ്സിനെ ചൂല് കൊണ്ട് അടിച്ചു പൊട്ടിച്ച്. ഇതെന്ത് ബീച്ച് അവരുടെ അമ്മുമ്മയുടെ വകയാ? എനിക്കും എൻ്റെ വാവാച്ചിക്കും പ്രായപൂർത്തിയായതാണ്. So my life, my rules, my കുൽസിതങ്ങൾ in public area. എടേ, ഞങ്ങൾ ബീച്ചിലിരിക്കും, പാർക്കിലിരിക്കും, വേണമെങ്കിൽ പാക്കും പറിക്കാൻ പോകും. അതിന് നിങ്ങൾക്ക് എന്ത് വേണം? ഞാനും എൻ്റെ വാവാച്ചിയും കൂടെ രാവിലെ കോളേജിലേക്കാണെന്ന് പറഞ്ഞിട്ട് പലയിടത്തും കറങ്ങാൻ പോകും. കാരണം ഞങ്ങൾ പ്രായപൂർത്തിയായവരാണ്. അത് ചോദിക്കാനും ചോദ്യം ചെയ്യാനും ഒരു സദാചാരക്കാരും വരണ്ട. ഇങ്ങനെയൊക്കെ കാട്ടിക്കൂട്ടുന്നത് വീട്ടിൽ നിന്ന് സമയാസമയം തിന്നാൻ തരുന്നതിൻ്റെ എല്ലിൻ്റെ ഇടയ്ക്ക് ഉത്തരാന്ന് കരുതിക്കോ. ഏട്ടായിക്കും വാവാച്ചിക്കും കുറച്ച് കാറ്റ് കൊള്ളാനും കുറച്ച് കാറ്റ് കൊള്ളിക്കാനും കൂടിയാണ് ഞങ്ങൾ ഈ ബീച്ചിലും പാർക്കിലും ഒക്കെ വന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ചേച്ചിമാർ ചൂലും കൊണ്ടുവരുന്നു. ഞങ്ങളുടെ ഈ കാട്ടിക്കൂട്ടലുകളോട് പലരും പറയാറുണ്ട്, പോയി ഓരോ റൂം എടുത്തോളാ തെണ്ടിന്ന്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ അമ്മൂമ്മയുടെ പെൻഷൻ കാശും അവിടെ അമ്മൂമ്മയുടെ പെൻഷൻ കാശും കൂടെ സ്വരുക്കൂട്ടി വെച്ചിട്ടാണ് ഞങ്ങളൊരു മാസം കറങ്ങാൻ പോകുന്നത്. ഈ കറങ്ങാൻ പോകുന്നതിനിടയ്ക്കുള്ള വണ്ടിക്ക് എണ്ണയടി, ഡയറി മിൽക്ക് വാങ്ങിക്കൽ, ബിരിയാണി വാങ്ങൽ, ഐസ്ക്രീം തീറ്റി, ഇതെല്ലാം കഴിഞ്ഞിട്ട് ഓരോ റൂം എടുക്കാനുള്ള കാശ് ഞങ്ങളുടെ കയ്യിലില്ല. അതുകൊണ്ടാണ് ഫാമിലിയായിട്ടും കുട്ടികളുമായിട്ടും ഒക്കെ വരുന്ന ബീച്ചിലും പാർക്കിലും പോയിട്ടിരുന്ന് ഞങ്ങൾ ഊഞ്ഞാലാടുന്നത്. പിന്നെ ഞങ്ങൾ ഈ ഊഞ്ഞാലാടുന്നത് ഊത്തുന്നതൊക്കെ കണ്ടിട്ട് സഹി കെട്ട് പലരും അങ്ങ് എണീറ്റ് പോകും. ഞങ്ങളോടൊരു വാക്ക് പോലും മിണ്ടാറില്ല, പേടിയാണ്. കാരണം എന്താ, ഞങ്ങൾക്ക് എന്തായാലും പറഞ്ഞുകൊണ്ട് വന്നു കഴിഞ്ഞാൽ അവർ വസന്തങ്ങളായി, 90s പാണങ്ങളായി, അമ്മാവന്മാരായി, 19-ാം നൂറ്റാണ്ടിൽ വണ്ടി കയറാത്തവരായി, വിക്ടിം കാർഡ് ഇറക്കും. പിന്നെ ഏട്ടായുടെ ഒരു കിഡ്നി വിറ്റ് വാങ്ങിച്ച ഐഫോണിനകത്തൊരു ലൈവ് അങ്ങിടും. നിങ്ങൾ നോക്കുന്നോണ്ടല്ലേ ഇവിടെ കാണുന്നത്, നോക്കായിരുന്നാ പോരായോ? കാര്യത്തിലേക്ക് വരാം. പ്രേമിക്കണ്ടെന്നോ കറങ്ങി നടക്കണ്ടെന്നോ ഒന്നും ആരും ഒന്നും പറയാൻ പോകുന്നില്ല. പിന്നെ പബ്ലിക്കിനെ മാനിക്കാതെ കുന്തലത്താഴത്ത് പോയിരുന്ന് കോവയ്ക്ക പറിച്ചു കഴിഞ്ഞാൽ ആൾക്കാർ ചൂലും കൊണ്ടുവരും. എൻ്റെ അഭിപ്രായത്തിൽ പബ്ലിക്കിൽ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് പബ്ലിക് ന്യൂസൻസ് ആക്കിയിട്ട് ഒരു കേസ് എടുക്കാനുള്ള വകുപ്പ് ഉണ്ടാക്കണം എന്നുള്ളതാണ്. പിന്നെ ഏട്ടായിമാരോടും വാവാച്ചിമാരോടും ആരും ഒന്നും പറയാത്തത് വെറുതെ എടുത്ത് വള്ളി തലയെ വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ഇതൊക്കെ കണ്ടിട്ട് നാളെ കുറച്ച് ടീം കൊടിയും പിടിച്ചുകൊണ്ടിറങ്ങും. അവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തലയിടാനും തടവി കൊടുക്കാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. പക്ഷേ കൂട്ടത്തിലൊരുത്തന് വേറെ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്നു കഴിഞ്ഞാൽ ഒരുത്തനും തിരിഞ്ഞു കാണത്തില്ല. വായി പഴവും കയറ്റിയിട്ട് MC-യിൽ വെച്ച് വാടച്ചളയും. പിന്നെ വരുന്ന വേറൊരു ഡയലോഗാണ്, നിൻ്റെ ഒന്നും ചെലവിലല്ലല്ലോടാ അവിടെ ഞങ്ങൾ ജീവിക്കുന്നതെന്നുള്ളത്. എല്ലാം മാറി മറിയാൻ നിമിഷങ്ങൾ മതി. രോഗം ബാധിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ ഒക്കെ അപ്ലോഡ് ചെയ്യാൻ ആ ഒരു അവസ്ഥയൊന്നും ആർക്കും വരാതിരിക്കട്ടെ. അങ്ങനെയൊക്കെ പബ്ലിക്കായിട്ട് ഒരുപാട് പേര് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ് ഈ ലോകം ഇങ്ങനെ നിന്ന് പോകുന്നത്. അപ്പം എല്ലാവരും എല്ലാവരും ചിലവിലൊക്കെ തന്നെയാണ് ജീവിക്കുന്നത്. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഡിപ്പെൻഡ് ചെയ്താണ് ജീവിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, പ്രേമിച്ച് നടന്ന് കാര്യമൊക്കെ കഴിഞ്ഞിട്ട് ഇൻട്രസ്റ്റ് കുറവായി കഴിയുമ്പോഴത്തേക്കും കൈമലത്തി കാണിക്കാൻ നിൽക്കരുത്, മറ്റുള്ളവരുടെ തലയെ വെച്ച് കെട്ടുകയും ചെയ്യരുത്. അപ്പോൾ ശരി, ഇത്രയൊക്കെ ഉള്ളു. നാളെ മുതൽ വസന്തം എന്നുള്ള വിളിയും കൂടെ ഞാൻ കേൾക്കണം. ശരിയെങ്കിൽ.